നമ്മൾ പഠിപ്പിക്കുന്ന അതൊന്നല്ല, അതൊന്നും വേണമെന്നില്ല. ഈ ഒരൊറ്റ സാധനം മതി. ഈ ഒരു ബക്കറ്റ് ഏതാ, ഏറ്റ ആ ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റ് എടുക്കുക. ആർക്കും അഞ്ച് ദിവസം ചെലവില്ല. അടി ഹോളാക്കുക. ഇങ്ങനത്തെ ഒരു പത്ത് ലിറ്ററിന്റെ ബക്കറ്റ് എടുക്കുക. ആ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിതിട്ട വെള്ളം വളരെ കുറവായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കമ്പി വെക്കുക. അതിൽ കൂടെ ഇനി പുഴോ അല്ലെങ്കിൽ വേസ്റ്റ് ഒന്ന് അടിയിലേക്ക് പോകാൻ വേണ്ടി ചെറിയൊരു കമ്പി വെക്കുക. ഇങ്ങനത്തെ ഒരു ഇരുപത് ലിറ്ററിന്റെ ഇത് എടുക്കുക, പക്ഷേ എടുക്കുക. ഇങ്ങനത്തെ ഒരു അല്ല വെച്ചോ, ഇങ്ങനത്തെ ഒരു ഇത് വെക്കുക. എന്ത് മാത്രമായാലും മതി. ഇതിന്റെ മുകളിൽ ഫിറ്റ് നിൽക്കണം എന്നുള്ളൂ. അവിടെ അതിന്റെ മുകളിൽ ലോക്കായി, ഇത്ര ആവശ്യമുള്ളൂ. നമ്മൾ ഈ പറഞ്ഞ സാധനമൊക്കെ വെക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇങ്ങനത്തെ രണ്ടോ മൂന്നോ ബക്കറ്റ് ഉണ്ടെങ്കിൽ ഒരു ഒരു മാസത്തേക്ക് വേണ്ട എല്ലാ സാധനവും. ഇങ്ങനെയുള്ള ബക്കറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ അളവ് കുറവല്ലേ, കുറച്ചും കൂടെ വരും. ഇനിയിപ്പോൾ അതിലെ കുറച്ച് വലിയ ബക്കറ്റാണെങ്കിൽ പിന്നെയും കൂടുതൽ വരും. അപ്പോൾ ഇത് കൂടുതൽ വരും. നമ്മളെപ്പോഴും പറയാറുള്ളത് ഈ ഒരു ബക്കറ്റ് ആകുമ്പോഴുള്ള ഏറ്റവും സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഏഹ് ആ നമ്മുടെ വീട്ടിലത്തെ വേസ്റ്റ് അനുസരിച്ചിട്ടാണ് പരമാവധി നമ്മൾ വേസ്റ്റ് ഇല്ലാതാക്കാൻ നോക്കണം. അതാണ് നമ്മൾ അനാവശ്യ വേസ്റ്റുകൾ ഇല്ലാതാക്കണം. ഉള്ള വേസ്റ്റുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഹലോ, ഇനിയിപ്പോ നിങ്ങൾക്ക് ഇതിൽ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് പിന്നെ ഇതെടുത്തിട്ട് ഇനി നിങ്ങൾക്ക് കോഴിക്കുള്ള ആളുകളാണെങ്കിൽ ഇതിൽ ഓൾറെഡി പുഴു ഉണ്ടാവും. നിങ്ങൾക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുഴുവിനെടുത്തിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് ഒക്കെ ഇതിൽ നിങ്ങൾക്ക് എല്ലാ സാധനവും ഉണ്ടാവും. കുപ്പിച്ചില്ല് കുപ്പിച്ചില്ലും പ്ലാസ്റ്റിക് ഒഴിച്ച് നിങ്ങൾക്ക് ഒക്കെ ഇടാൻ പറ്റും.